കേരള വാട്ടർ അതോറിറ്റിയിലെ പെൻഷൻ പരിഷ്കരണ ഉത്തരവ് ഉടൻ വിജ്ഞാപനം ചെയ്യുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. ഇതിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു. 2019 ജൂലൈ മുതലുള്ള പെൻഷൻ പരിഷ്കരണമാണ് നടപ്പിലാക്കുകയെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ ലൈഫ് മിഷന്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ 22% കുടുംബങ്ങളിലാണ് കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്നത്. എന്നാൽ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലെ വടക്കേ ഇന്ത്യ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഏകദേശം 40% മുതൽ 50% വരെ കുടിവെള്ളം കൊടുത്തിരുന്നിടത്താണ് പ്രവർത്തനം ആരംഭിച്ചത്. അതിൽ 50% വരെ കവർ ചെയ്യപ്പെട്ടിരുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ 70 ശതമാനമായി, 22 ശതമാനമായി കേരളത്തിൽ ഇന്ന് 52 ശതമാനമായി ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ നമ്മുടെ രംഗത്ത് വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ശേഷിച്ച 38-40 ലക്ഷത്തോളം വീടുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള വർക്ക് ആരംഭിക്കുകയും ചെയ്തു. ആ വരുന്ന 2025 ആകുന്ന സന്ദർഭത്തിൽ ഈ വർക്കുകൾ പൂർത്തീകരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയുമാണ് നമ്മൾ പുലർത്തിയിരുന്നത്. മാത്രമല്ല, ഇത് കേരളത്തിലെ ഒരു പ്രത്യേകത, മൈക്രോ പ്രോജക്ട്സ് അല്ല, സസ്റ്റൈനബിളായ സൊല്യൂഷന് മെഗാ പദ്ധതികൾ ഒരു കാലത്തും വെള്ളത്തിന് കുറവുണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തുന്ന നിലയിലാണ് വ്യത്യസ്ത സംസ്ഥാനങ്ങളുമായി കണക്ട് നോക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ആ തലത്തിൽ നമ്മൾ മുന്നേറുമ്പോൾ പെൻഷൻസ് അസോസിയേഷൻ ചില ബുദ്ധിമുട്ടുകളും ചില കാര്യങ്ങളെല്ലാം സമപരിഷ്കൃതമായ ബന്ധപ്പെട്ടൊക്കെ ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിനാവശ്യമായ നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
കേരള വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് അസോസിയേഷൻ 28-ാമത് സംസ്ഥാന സമ്മേളനം ആലുവ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജലജീവൻ മിഷൻ പദ്ധതി അടുത്ത വർഷം പൂർത്തിയാക്കും. 38 ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കാൻ ഇതിനോടകം കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. 18 ലക്ഷം കണക്ഷൻ കഴിഞ്ഞ 2 വർഷത്തിനുള്ളിലാണ് നൽകാൻ കഴിഞ്ഞതെന്നും മന്ത്രി വെളിപ്പെടുത്തി. ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് ആർ ജനാർദ്ദനൻ നായർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman M O John, P P Nandakumar, T Valsappan Nair, V Abdul Basheer, K M Rajan, K G Manmadhan Nair, P Krishnankutty Nair, R Padmakumari, K Madhavan Pillai, A D Baburaj, T G Mohanan, P Sukumaran Nair തുടങ്ങിയവർ സംസാരിച്ചു.
ഉത്പാദിപ്പിക്കുന്ന വെള്ളം അത് കൊടുത്താണ് അതിന്റെ വരുമാനത്തിൽ നിന്നാണ് വാട്ടർ അതോറിറ്റി ശമ്പളവും ശമ്പള ആനുകൂല്യങ്ങളെല്ലാം ഇതിൽ നിന്ന് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഏകദേശം 22, 23 രൂപ ഒരു ലിറ്ററിന്റെ നമുക്ക് ചെലവ് വരുമ്പോൾ 10 രൂപ 14 രൂപയാണ് നമുക്ക് വരുമാനം വരുന്നത്. ഈ ചാർജ് വർധനവിന് മുമ്പ് നമുക്ക് അതിന്റെ ഭാഗമായി കൂട്ടിയിരുന്നത് 62 കോടിയായിരുന്നു ഒരു മാസമെങ്കിൽ, അതെങ്ങനെയാണ് നിയന്ത്രിച്ചത്? 62 കോടി 30 കോടി രൂപ ശമ്പളത്തിന് വേണ്ടി മാറ്റിവെച്ചു. ഏകദേശം 19 കോടി രൂപയോളം പെൻഷന് വേണ്ടി മാറ്റിവെച്ചു. പിന്നെ ഉള്ളത് HR ജീവനക്കാർക്ക് വേണ്ടി 8 കോടി രൂപ മാറ്റിവെച്ചു. ശേഷിച്ചത് ഓപ്പറേഷൻ മെയിന്റനൻസിന് വേണ്ടി മാറ്റിവെച്ചു. എന്നാൽ ഒരു പൈസ ഒരു ലിറ്റർ വർദ്ധിപ്പിച്ച സന്ദർഭത്തിൽ നമുക്ക് ഇതിന്റെ വരുമാനത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് 62 കോടി എന്നുള്ളത് 95 കോടിയായിട്ട് മാറും. അങ്ങനെ മാറിയ സമയത്ത് ശമ്പളം 30 എന്നുള്ളത് നമ്മൾ 40 കോടി രൂപയായിട്ട് മാറ്റിവെച്ചു. 19 കോടി പെൻഷൻ കൊടുത്തിരുന്ന സാഹചര്യത്തിൽ 26 കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചു. HRകാർക്ക് 10 കോടി രൂപ മാറ്റിവെച്ചു. ബാക്കിയുള്ള ഓപ്പറേഷൻ മെയിന്റനൻസിനായിട്ട്. അപ്പൊ ലഭിക്കുന്ന തുകയനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ പരിഹരിച്ചു പോകുന്നതിന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു പോരുമ്പോഴും പെൻഷൻ ജീവനക്കാർ തീർച്ചയായിട്ടും ഉയർത്തിയ പ്രധാനപ്പെട്ട വിഷയം പെൻഷൻ പരിഷ്കരണമാണ്.
Powran News Bureau, Aluva. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.